ദൈവികമായ സന്തോഷങ്ങളെ നിസ്സാരമായിട്ട് കാണാറുണ്ട്. അങ്ങനെയുള്ള വ്യക്തികൾക്ക് പരിശുദ്ധ കുർബാന മുടക്കാൻ പല മാനുഷിക കാരണങ്ങളുണ്ട്. ഒരു ദിവസത്തെ സന്ധ്യാപ്രാർത്ഥന മുടക്കാൻ പല കാരണങ്ങളുണ്ട്. അല്ലെങ്കിൽ വിശ്വാസ ജീവിതം തന്നെ തകർന്നു പോകാൻ പല കാരണങ്ങളുണ്ട്. അപ്പൊ അതിനൊക്കെ മാനുഷികമായിട്ടുള്ള കാര്യങ്ങൾക്ക് അമിതമായിട്ടുള്ള വില കൊടുക്കുന്നത് കൊണ്ടാണ്. പണത്തിന് സമയമുണ്ട്, പണം കണ്ടെത്താനായിട്ടുള്ള ദാഹമുണ്ട്, അല്ലെങ്കിൽ സുഖത്തിന് വേണ്ടിയുള്ള ദാഹമുണ്ട്, ഭൗതികമായിട്ടുള്ള സന്തോഷങ്ങൾക്ക് വേണ്ടിയുള്ള ദാഹമുണ്ട്. ഈ പ്രത്യാശയുടെ സന്തോഷങ്ങളുണ്ട്, സഹനത്തിലൂടെ ലഭിക്കുന്ന സന്തോഷം, അല്ലെങ്കിൽ വിശുദ്ധി കാത്തു സൂക്ഷിച്ച് ലഭിക്കുന്ന സന്തോഷം. ഈ മാനുഷികമായിട്ടുള്ള പ്രതിഫലവും ദൈവം നൽകിയിരിക്കുന്ന പ്രതിഫലവും നമ്മൾ തിരിച്ചറിയേണ്ടതാണ്. ഞാൻ ദൈവം നൽകിയിരിക്കുന്ന ദൈവം നൽകുന്നതിനുള്ള ദൈവം നൽകുന്ന പ്രതിഫലത്തിന് വിലപ്പെട്ടതായിട്ട് കാണുമ്പോൾ ഒരുപക്ഷെ മാനുഷികമായിട്ട് എനിക്ക് പ്രതിഫലം കിട്ടിയില്ലെങ്കിലും എനിക്ക് ജീവിതത്തിൽ പ്രത്യാശിക്കാം, ദൈവം എനിക്ക് പ്രതിഫലം നൽകും. ഈശോ മിശിഹായിൽ എത്ര സ്നേഹം നിറഞ്ഞവരെ, ദൈവം ഒരുക്കി വെച്ചിരിക്കുന്ന സന്തോഷവും നമ്മൾ കണ്ടെത്തുന്ന സന്തോഷവും രണ്ടും രണ്ടാണ്. ഒരുപക്ഷെ ഞാൻ കണ്ടെത്തുന്ന അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ വിലപ്പെട്ടതായിട്ട് കാണുന്ന സുഖവും സന്തോഷവും ഒക്കെ ദൈവസന്നിധിയിൽ അത്രമാത്രം വിലപ്പെട്ടതായിരിക്കണമെന്നില്ല. ദൈവം നിനക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന സന്തോഷമുണ്ട്. അതിന് കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം രണ്ടാം അധ്യായം ഒൻപതാമത്തെ തിരുവചനം എഴുതപ്പെട്ടിരിക്കുന്നത് പോലെ, ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്കായി സജ്ജീകരിച്ചിരിക്കുന്നവ കണ്ണുകൾ കാണുകയോ ചെവികൾ കേൾക്കുകയോ മനുഷ്യ മനസ്സ് ഗ്രഹിക്കുകയോ ചെയ്തിട്ടില്ല. ദൈവം ഒരു വ്യക്തിക്ക് നൽകുന്ന പ്രതിഫലം ഒരിക്കലും നമുക്ക് വിവരിക്കാൻ പറ്റില്ല. അതായത് ഇതിനപ്പുറമുള്ള ജീവിതത്തെ ദൈവം ഒരുക്കുന്ന പ്രതിഫലം അല്ലെങ്കിൽ ദൈവാനുഗ്രഹം എത്രമാത്രം വലുതാണെന്ന് ഒരിക്കലും വിവരിക്കാൻ പറ്റില്ല. അപ്പൊ അതാ തിരിച്ചറിയണമെങ്കിൽ ഈ ദൈവിക പ്രതിഫലത്തിന് നമ്മൾ കൂടുതലായിട്ട് വില കൽപ്പിക്കണം. ഈ മാനുഷികമായ പ്രതിഫലമുണ്ട്, ദൈവികമായ പ്രതിഫലമുണ്ട്. പലപ്പോഴും നമ്മൾ മാനുഷിക പ്രതിഫലത്തിന് വളരെയധികം വില കൽപ്പിക്കാറുണ്ട്. ഒരു നല്ല വാക്ക് കേട്ടില്ലല്ലോ, പറഞ്ഞില്ലല്ലോ, അല്ലെങ്കിൽ എനിക്ക് വേണ്ടത്ര പരിഗണന കിട്ടിയിട്ടില്ലല്ലോ, അല്ലെങ്കിൽ എനിക്ക് വേണ്ടത്ര സഹായം ചെയ്തില്ലല്ലോ, അല്ലെങ്കിൽ എനിക്ക് ഭൗതികമായിട്ട് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തില്ലല്ലോ, എന്നെ റെക്കമെൻഡ് ചെയ്തിട്ടില്ലല്ലോ, അല്ലെങ്കിൽ എനിക്ക് വേണ്ടത്രമായിട്ടുള്ള സന്തോഷം നൽകിയില്ലല്ലോ. ഇങ്ങനെ ഈ മാനുഷികമായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്ന കുറെ കാര്യങ്ങളുണ്ട് ഒരു ജോലി ചെയ്യുമ്പോൾ, ഒരു ഉത്തരവാദിത്വം നിർവഹിക്കുമ്പോഴൊക്കെ. എന്നാൽ ദൈവത്തിൽ നിന്നുള്ള പ്രതിഫലമുണ്ട്. ദൈവികമായ പ്രതിഫലത്തോടു കൂടി ചെയ്യുമ്പോൾ, അതുകൊണ്ടാണ് ഈശോ ബൈബിളിൽ പല വചനങ്ങൾ പറയുന്നുണ്ട്, നീ ഒരു ഗ്ലാസ് ഒരു ഒരു പാത്രം ജലം കൊടുക്കുമ്പോൾ തന്നെ നിനക്കുള്ള പ്രതിഫലം, അല്ലെങ്കിൽ മറ്റുള്ളവരെ സഹായിക്കുന്ന നല്ല സമരിയാക്കാരനെ പോലെ ആയി തീരുമ്പോൾ ലഭിക്കുന്ന പ്രതിഫലം, അല്ലെങ്കിൽ ഈ നിത്യജീവിതത്തിന് വേണ്ടി അധ്വാനിക്കുമ്പോൾ മറ്റുള്ളവർക്ക് നന്മ ചെയ്യുമ്പോൾ കിട്ടുന്ന പ്രതിഫലം, നീതിമാനെ സഹായിക്കുമ്പോൾ കിട്ടുന്ന പ്രതിഫലം, ഇങ്ങനെയുള്ള പ്രതിഫലമുണ്ട്. അത് നിത്യജീവിതത്തിലെ പ്രതിഫലമാണ്, ദൈവം നൽകുന്ന പ്രതിഫലം. അതുകൊണ്ടാണ് ഞാൻ കർത്താവ് വചനത്തിൽ പറയുന്നത്, ഞാൻ കാരാഗ്രഹത്തിലായിരുന്നു, ഞാൻ നഗ്നനായിരുന്നു, ആ അങ്ങനെ അവർക്ക് അവരെ ശുശ്രൂഷിക്കുമ്പോൾ കിട്ടുന്ന പ്രതിഫലത്തെക്കുറിച്ച്. അതുകൊണ്ടാണ് നീതിമാന്മാർ തന്നെ സ്വർഗരാജ്യത്തിൽ പറയുന്ന ഒരു കാര്യമുണ്ട്, കർത്താവേ, ഇത് നിന്നെ നിന്നെ നഗ്നനായി കണ്ട് ഉടുപ്പിച്ചത് എപ്പോൾ, അല്ലെങ്കിൽ നിന്നെ കാരാഗൃഹത്തിൽ വന്ന് കണ്ടത് എപ്പോൾ? ഇത് ചോദിക്കുന്ന ഇത്ര പ്രതിഫലത്തിന്റെ ആഴം അവർ അനുഭവിച്ചു കഴിയുമ്പോഴാണ്, അത്രയും സന്തോഷം ലഭിച്ചു കഴിയുമ്പോഴാണ് ഇതൊക്കെ ഇതിനുള്ള ഭാഗ്യം എങ്ങനെയാണ് എനിക്ക് കിട്ടിയത്? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്കും ആത്മശോധന ചെയ്യാം. ഞാൻ വില മതിക്കുന്നത് ദൈവത്തിൽ നിന്നുള്ള പ്രതിഫലത്തിനാണോ മാനുഷികമായ പ്രതിഫലത്തിനാണോ? ഇന്ന് ഒരു മാനുഷികമായിട്ടുള്ള തലം, മാനുഷികമായൊരു പ്രതിഫലമൊക്കെ എല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. പലപ്പോഴും ഇത് കിട്ടാതെ വരുമ്പോൾ വളരെയധികം അസ്വസ്ഥരായി തീരാറുണ്ട്. വളരെയധികം മനസ്സ് അസ്വസ്ഥപ്പെടുന്നുണ്ട്. നമുക്കൊത്തിരി പരിഭവങ്ങളുണ്ട്, ഒത്തിരി നിരാശയുണ്ട്. എൻ്റെ എൻ്റെ കുടുംബത്തിൽ നിന്ന് എനിക്ക് വേണ്ടത്ര അംഗീകാരം കിട്ടിയിട്ടില്ല, എൻ്റെ ജീവിത പങ്കാളിയിൽ നിന്ന് വേണ്ടത്ര പ്രതിഫലം കിട്ടിയില്ല, എൻ്റെ മാതാപിതാക്കന്മാർ എന്നെ പരിഗണിച്ചിട്ടില്ല, എൻ്റെ സഹപ്രവർത്തകർ എനിക്ക് വേണ്ടത്ര അംഗീകാരം നൽകിയിട്ടില്ല, ഞാനായിരിക്കുന്ന സമൂഹത്തിൽ നിന്ന് എനിക്ക് വേണ്ടത്ര പ്രോത്സാഹനവും സ്നേഹവും ഒന്നും കിട്ടിയിട്ടില്ല, ഞാൻ ചെയ്ത കഷ്ടപ്പാടിന് എനിക്ക് പ്രതിഫലം കിട്ടിയിട്ടില്ല, ഞാൻ കടന്നു പോയിട്ടുള്ള വലിയ വേദനകൾക്ക് അല്ലെങ്കിൽ ഞാൻ ചെയ്തിട്ടുള്ള എല്ലാ നന്മകൾക്കും എനിക്ക് പ്രതിഫലം കിട്ടിയിട്ടില്ല. ഇതൊരു വേദനയായിട്ട് കടന്നു പോകുന്നൊരു മേഖലയുണ്ട്. അപ്പോഴും പ്രിയപ്പെട്ടവരെ, ഏറ്റവും വലിയ പ്രത്യാശ ഈ ദൈവത്തിൽ നിന്നുള്ള പ്രത്യാശ, ദൈവത്തിൽ നിന്നുള്ള പ്രതിഫലത്തിന് വില കൊടുത്തു കഴിഞ്ഞാൽ ജീവിതത്തിന് അർത്ഥമുണ്ടാകും. ബൈബിളില് ഈ തിബേരിയാസ് കീഴ കടൽ തീരത്ത് അപ്പസ്തോലന്മാര് മീൻ പിടിക്കുന്ന ഒരു സംഭവമുണ്ട്. പ്രത്യാശ നഷ്ടപ്പെട്ട് പത്രോസ് മീൻ പിടിക്കുന്ന സമയത്ത് ഈശോ അവരുടെ അടുക്കൽ വന്ന് അവരോട് പറയുന്നുണ്ട്, കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ പക്കൽ മീൻ എന്തെങ്കിലും ഉണ്ടോ? ഇങ്ങനെ വളരെയധികം അധ്വാനിച്ച് കഷ്ടപ്പെട്ട് മീനില്ലാതിരിക്കുന്ന അവർക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്ന ഒരു ഭക്ഷണമുണ്ട്. കഷ്ടപ്പെട്ട് വരുമ്പോൾ അവർ കാണുന്നത് അവർക്ക് വേണ്ടി ദൈവം വിരുന്നൊരുക്കി വെച്ചിരിക്കുന്നു. അപ്പോൾ അത് ആ വിരുന്ന് ഭക്ഷിക്കുമ്പോഴും അവർക്കുണ്ടാകുന്ന ഒരു ആനന്ദമുണ്ട്. അവർ ദൈവം നൽകുന്നതാണ്, ദൈവം ഒരുക്കി വെച്ച വിരുന്നാണ്. ജീവിതത്തിന്റെ എല്ലാ വിഷമങ്ങളും മാറി. ഇതുപോലെ ദൈവം നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്നതുണ്ട്. അതുകൊണ്ടാണ് കർത്താവ് ആ ലൂക്കായുടെ സുവിശേഷത്തില് കർത്താവ് ഈ വിരുന്നിനെ കുറിച്ച്, വിരുന്നിന്റെ ഉപമയെ കുറിച്ച് പറയുന്നത്. ലൂക്കായുടെ സുവിശേഷം പതിനാലാമത്തെ അധ്യായം പതിനഞ്ച് മുതൽ പതിനേഴ് തിരുവചനങ്ങളിൽ, സദ്യക്ക് സമയമായി യേശു അവനോട് പറഞ്ഞു, ഒരിക്കൽ ഒരു വലിയ സദ്യ ഒരുക്കി വളരെ പേരെ ക്ഷണിക്കുകയും ചെയ്തു. സദ്യക്ക് സമയമായപ്പോൾ ദാസനെ അയച്ചു ക്ഷണിക്കപ്പെട്ടവരെ അറിയിച്ചു. എന്നാൽ അവരെല്ലാവരും ഒന്നുപോലെ ഒഴികഴിവ് പറയാൻ തുടങ്ങി. ഒന്നാമൻ പറഞ്ഞു, ഞാനൊരു വയൽ വാങ്ങി അത് കാണേണ്ടിയിരിക്കുന്നു, എന്നെ ഒഴിവാക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. മറ്റൊരുവൻ പറഞ്ഞു, ഞാൻ അഞ്ചു ജോഡി കാളകളെ വാങ്ങി അവയെ പരീക്ഷിച്ച് നോക്കുവാൻ പോകുന്നു, എനിക്ക് ഒഴിവ് തരണമെന്ന് അപേക്ഷിക്കുന്നു. മൂന്നാമതൊരുവൻ പറഞ്ഞു, എന്റെ വിവാഹം കഴിഞ്ഞതേ ഉള്ളൂ, അതിനാൽ എനിക്ക് വരാൻ നിവൃത്തിയില്ല. ഇങ്ങനെ ഈ മാനുഷികമായിട്ടുള്ള സന്തോഷങ്ങളെ വിലപ്പെട്ടതായിട്ട് കാണുന്നു, എന്നാൽ ദൈവരാജ്യത്തിന്റെ വിരുന്നിനെ നിസ്സാരമായിട്ട് കാണുന്നു. ഇന്ന് പലരുടെയും ആത്മീയ തകർച്ചയ്ക്കുള്ള കാരണം മാനുഷിക സന്തോഷങ്ങളെ, ഭൗതികമായിട്ടുള്ള സന്തോഷങ്ങളെ ഏറ്റവും വിലപ്പെട്ടതായിട്ട് കണ്ട് ദൈവികമായ സന്തോഷങ്ങളെ നിസ്സാരമായിട്ട് കാണാറുണ്ട്. അങ്ങനെയുള്ള വ്യക്തികൾക്ക് പരിശുദ്ധ കുർബാന മുടക്കാൻ പല മാനുഷിക കാരണങ്ങളുണ്ട്. ഒരു ദിവസത്തെ സന്ധ്യാപ്രാർത്ഥന മുടക്കാൻ പല കാരണങ്ങളുണ്ട്. അല്ലെങ്കിൽ വിശ്വാസ ജീവിതം തന്നെ തകർന്നു പോകാൻ പല കാരണങ്ങളുണ്ട്. അപ്പൊ അതിനൊക്കെ മാനുഷികമായിട്ടുള്ള കാര്യങ്ങൾക്ക് അമിതമായിട്ടുള്ള വില കൊടുക്കുന്നത് കൊണ്ടാണ്. പണത്തിന് സമയമുണ്ട്, പണം കണ്ടെത്താനായിട്ടുള്ള ദാഹമുണ്ട്, അല്ലെങ്കിൽ സുഖത്തിന് വേണ്ടിയുള്ള ദാഹമുണ്ട്, ഭൗതികമായിട്ടുള്ള സന്തോഷങ്ങൾക്ക് വേണ്ടിയുള്ള ദാഹമുണ്ട്, ഈ പ്രത്യാശയുടെ സന്തോഷങ്ങളുണ്ട്. സഹനത്തിലൂടെ ലഭിക്കുന്ന സന്തോഷം, അല്ലെങ്കിൽ വിശുദ്ധി കാത്തു സൂക്ഷിച്ച് ലഭിക്കുന്ന സന്തോഷം, ആത്മരക്ഷയുടെ ദാഹത്തിലൂടെ ലഭിക്കുന്ന സന്തോഷം, ഈ സന്തോഷങ്ങൾ അത്രമാത്രം വിലപ്പെട്ടതാണ്. ഈ സന്തോഷങ്ങളിലൂടെ ദൈവം ഒരുക്കി വരിക്കുന്ന ഒരു അഭിഷേകമുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവർ, ഇന്ന് വചന ശുശ്രൂഷയിൽ സംബന്ധിക്കുമ്പോൾ ഞാൻ ഈ ഭൗതിക സന്തോഷങ്ങൾക്ക് അമിതമായ പ്രാധാന്യം കൊടുത്ത് ജീവിക്കുന്ന വ്യക്തിയാണ്. ഏറ്റവും വിലപ്പെട്ടതായിട്ട് കാണുന്നത് ഈ ലോകത്തിന്റെ സന്തോഷങ്ങളാണ്, ഈ ലോകത്തിന്റെ സുഖങ്ങളാണ്, ജഡത്തിന്റെ സന്തോഷങ്ങളാണ്. ഇങ്ങനെയുള്ള സന്തോഷങ്ങളെ താലോലിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഈ നിത്യജീവിതത്തിന്റെ സന്തോഷങ്ങളെ കുറിച്ച് പ്രത്യാശിക്കാൻ കഴിയില്ല. അതുകൊണ്ട് എന്നെ നിങ്ങളെ നയിക്കേണ്ടത് നിത്യജീവിതത്തിന്റെ സന്തോഷങ്ങളായിരിക്കട്ടെ. നിത്യ നിത്യജീവിതത്തിന്റെ സന്തോഷങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിന് ഏറ്റവും വലിയ പ്രത്യാശ നൽകും. അതുകൊണ്ട് ഈ മാനുഷികമായിട്ടുള്ള പ്രതിഫലവും ദൈവം നൽകിയിരിക്കുന്ന പ്രതിഫലവും നമ്മൾ തിരിച്ചറിയേണ്ടതാണ്. ഞാൻ ദൈവം നൽകിയിരിക്കുന്ന ദൈവം നൽകുന്നതിനുള്ള ദൈവം നൽകുന്ന പ്രതിഫലത്തിന് വിലപ്പെട്ടതായിട്ട് കാണുമ്പോൾ ഒരുപക്ഷെ മാനുഷികമായിട്ട് എനിക്ക് പ്രതിഫലം കിട്ടിയില്ലെങ്കിലും എനിക്ക് ജീവിതത്തിൽ പ്രത്യാശിക്കാം, ദൈവം എനിക്ക് പ്രതിഫലം നൽകും. അതുകൊണ്ട് പ്രത്യാശയോടുകൂടി ജീവിക്കാം. ദൈവിക പ്രതിഫലത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു നിമിഷം നമുക്ക് കർത്താവിനെ സ്തുതിക്കാം, ആരാധിക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം. ഹല്ലേലൂയ, ആമേൻ.